Lok Sabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കേരളത്തിൽ ബിജെപിയുടെ വളർച്ച പ്രകടമാണ്. തൃശൂരിൽ ബിജെപി വിജയം കൈവരിച്ചത് മാത്രമല്ല, ഇടതുപക്ഷം ആധിപത്യം പുലർത്തിയിരുന്ന പല മണ്ഡലങ്ങളിലും ബിജെപിക്ക് ഉയർന്നു വരാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് പ്രധാനം. ഇപ്പോൾ ഇതാ സിപിഐഎമ്മിനും കോൺഗ്രസിനും നേടാൻ സാധിക്കാത്ത വിജയം ബിജെപി കരസ്ഥമാക്കിയിരിക്കുകയാണ്. കേരള ബിജെപിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് 1 മില്യൺ ഫോളോവേഴ്സ് എന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. BJP4കേരളം എന്ന പേജാണ് 10 ലക്ഷം പേരെ നേടി ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഭരണകക്ഷിയായ സിപിഐഎമ്മിനെയും പ്രതിപക്ഷമായ കോൺഗ്രസിനെയും പിന്തള്ളിയാണ് ബിജെപിയുടെ ഈ സുവർണ നേട്ടം. സിപിഎമ്മിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിന് 7,71,000 ഫോളോവേഴ്സും കോൺഗ്രസിന് 3,52,000 ഫോളോവേഴ്സുമാണുള്ളത്. ഇവരെ പിന്തള്ളിയാണ് ബിജെപി 1 മില്യൺ ഫോളോവേഴ്സുമായി എത്തിയിരിക്കുന്നത്. ഈ നേട്ടത്തിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ പ്രവർത്തകരെല്ലാം. ഈ സന്തോഷത്തിൽ പങ്കുചേരുകയാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. BJP കേരളം ഫേസ്ബുക്ക് പേജിന് 1 മില്യൺ ഫോളോവേഴ്സ്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒഫീഷ്യൽ പേജിന് ഈ നേട്ടം കൈവരിക്കാനായിട്ടില്ല. അഭിനന്ദനങ്ങൾ കേരള സോഷ്യൽ മീഡിയ ടീം എന്ന് സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഡിജിറ്റൽ രംഗത്ത് സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ഈ നേട്ടം ബിജെപി സഹായിക്കും. 10 ലക്ഷം ഫോളോവേഴ്സ് എന്ന സ്വന്തമാക്കിക്കൊണ്ടാണ് ബിജെപി സോഷ്യൽ മീഡിയയിൽ കരുത്ത് തെളിയിച്ചത്. 2012 നവംബർ 5-നാണ് ബിജെപി കേരളം എന്ന ഫേസ്ബുക്ക് പേജ് ഔദ്യോഗികമായി ആരംഭിക്കുന്നത്. കേരളത്തിൽ ബിജെപിയുടെ മുന്നേറ്റവും ജനങ്ങൾക്കിടയിൽ വർദ്ധിക്കുന്ന സ്വാധീനവും ഒറ്റനോട്ടത്തിൽ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ മനസ്സിലാകും. അത്രയധികം പിന്തുണയാണ് ബിജെപി കേരളത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിന് ജനങ്ങൾ നൽകുന്നത്. 2012-ൽ തന്നെ ആരംഭിച്ച സിപിഎമ്മിന്റെ ഔദ്യോഗിക പേജിന് 7 ലക്ഷം ഫോളോവേഴ്സും 2013-ൽ ആരംഭിച്ച കോൺഗ്രസിന്റെ ഫേസ്ബുക്ക് പേജിന് വെറും 3 ലക്ഷം ഫോളോവേഴ്സും മാത്രമാണുള്ളത്. കേരളം ഭരിച്ച ഇരു പാർട്ടികളെയും പിന്നിലാക്കിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ബിജെപിയുടെ മുന്നേറ്റം. ബിജെപി കേരള ഘടകത്തിന്റെ വലിയ നേട്ടമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എംപി സ്ഥാനം നേടുകയും വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് ഈ പുതിയ നേട്ടം. ഡിജിറ്റൽ മേഖലയിൽ മാത്രമല്ല, അല്ലാതെയും ബിജെപി ഇപ്പോൾ മുൻതൂക്കം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കൈവരിച്ചത്. കേരളത്തിൽ ഇടതുമുന്നണിയെ പിന്നിലാക്കിക്കൊണ്ട് കോൺഗ്രസ് ഉയർന്നു വന്നു. ഇടതുപക്ഷം ഒരു സീറ്റിൽ ഒതുങ്ങി നിന്നപ്പോൾ ബിജെപി ഒരു സീറ്റിൽ മുന്നോട്ട് വന്നു. മാത്രമല്ല, പല മണ്ഡലങ്ങളിലും വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാനും ബിജെപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം മുൻ ഡിവൈഎസ്പി പി സുകുമാരൻ ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. അരിയിൽ ഷുക്കൂർ, ഫസൽ കൊലക്കേസുകൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് പി സുകുമാരൻ. കണ്ണൂരിലെ പാർട്ടി ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് സുകുമാരൻ അംഗത്വം സ്വീകരിച്ചത്. മുതിർന്ന ബിജെപി നേതാവ് കുമ്മനം രാജശേഖരൻ, സംസ്ഥാന സെക്രട്ടറി ശ്രീകാന്ത്, ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സുകുമാരൻ ബിജെപി അംഗമായത്. സുകുമാരന്റെ രാഷ്ട്രീയ പ്രവേശനം വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചയാവാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത്തരത്തിൽ ബിജെപിയിലേക്കുള്ള കടന്നുവരവും ബിജെപിയുടെ സ്വാധീനം ഉയർത്തിക്കാട്ടുകയാണ് കേരളത്തിൽ. ബിജെപിയുടെ രാഷ്ട്രീയ മുന്നേറ്റം തന്നെയാണ് ഏതാനും വർഷങ്ങളായി പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്.